വടകര പാർലമെന്റ് മണ്ഡലത്തെ പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദമാക്കാൻ ഒരു കോടി രൂപയുടെ സൗഹൃദ സദസ്സ് സ്പർശം പദ്ധതിയുമായി ഷാഫി പറമ്പിൽ എം പി. പദ്ധതിയുടെ ഉദ്ഘാടനം മുപ്പത്തിയൊന്നിന് രാവിലെ വടകര കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ എം പി ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ വകയിരുത്തിയിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഭിന്നശേഷിക്കാരായ ഗുണഭോക്താക്കൾക്ക് ഗതാഗത സൗകര്യം ഒരുക്കുന്നതിന് മുപ്പത് ലക്ഷം രൂപയും ബഡ്സ് സ്കൂളുകൾക്ക് വാഹനങ്ങൾ വാങ്ങുന്നതിന് അൻപത് ലക്ഷം രൂപയും ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് ചെലവഴിക്കുക. പാട്യം, കുന്നോത്തുപറമ്പ്, തിരുവള്ളൂർ പഞ്ചായത്തുകളിലെ ബഡ്സ് സ്കൂളുകൾക്കാണ് വാഹനം അനുവദിച്ചത്. എം പി ഫണ്ട് വിനിയോഗിച്ച് വാങ്ങിയ ഭിന്നശേഷി സഹായ ഉപകരണങ്ങളുടെ വിതരണം ഉദ്ഘാടന ചടങ്ങിൽ നടക്കും. ഷാഫി പറമ്പിൽ ഉദ്ഘാടനം നിർവഹിക്കും. K K Rama M L A അധ്യക്ഷത വഹിക്കും.
വടകര പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തെ ഒരു ഭിന്നശേഷി സൗഹൃദ നിയോജകമണ്ഡലമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രൊജക്റ്റിൻ്റെ ലോഞ്ചിങ്ങാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് വടകര കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ വെച്ച് പരിപാടിയുടെ ഉദ്ഘാടനം നടക്കുക. പരിപാടിയുടെ ലക്ഷ്യമിടുന്നത് നിയോജകമണ്ഡലത്തിനകത്ത് ഭിന്നശേഷിക്കാരുടെ ആവശ്യങ്ങൾ, അവരുടെ ക്ഷേമ കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കുക, അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുക, ആ, വിവിധ ഭിന്നശേഷി വിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകൾക്ക് ഇപ്പം ലഭ്യമാകുന്നതും ലഭ്യമല്ലാത്തതുമായ സൗ സൗകര്യങ്ങൾ അവയൊക്കെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇനിഷ്യേറ്റീവാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗം തുടക്കം എന്നുള്ള നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തെ എം പി ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ ഈ ഇനത്തിൽ മാറ്റിവെക്കുകയാണ്. എം പിക്ക് ലഭ്യമാകുന്ന എം പി ഫണ്ട് എന്ന് പറയുന്ന ഒരു വർഷത്തിൽ അഞ്ച് കോടിയാണ്. അഞ്ച് കോടിയിൽ എസ് സി എസ് ടിയുടെ ഒന്നര കോടി കൂടി കഴിച്ചു നിർത്തിയാൽ മൂന്നര കോടിയാണ് ജനറൽ ഫണ്ടിൽ വരുന്നത്. ആ ജനറൽ ഫണ്ടിൻ്റെ ഏറെക്കുറെ ഒരു കോടിയിലധികം രൂപ ആദ്യ സാമ്പത്തിക വർഷം തന്നെ ഈ ഒരു മാർജിനലൈസ്ഡ് വിഭാഗം എന്നുള്ള നിലയ്ക്ക് തന്നെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാറ്റി വെക്കുകയാണ്. അതിനകത്ത് ഈ വർഷം നമ്മൾ ചെയ്തിരിക്കുന്നത്, എം പി നിയോജകമണ്ഡലത്തിലുടനീളം സഞ്ചരിക്കപ്പെടുമ്പോൾ ആ, കാണുന്നതും ആ, വീ- വീടുകളിലേക്ക് ഭിന്നശേഷി വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ പ്രയാസം അനുഭവപ്പെടുന്ന ആളുകളുടെ വീടിലേക്കൊക്കെയുള്ള ഗതാഗത സൗകര്യമില്ലാത്ത കേസുകൾ, അവയൊക്കെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ ഗതാഗത മേഖലയിൽ തന്നെ ഒരു നിശ്ചിത ശതമാനം ഫണ്ട് ഏഹ് ഭിന്നശേഷി കുടുംബങ്ങൾക്ക് വേണ്ടി തന്നെ മാറ്റിവെക്കുന്നു. രണ്ടാമത്തത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള സഹായ ഉപകരണങ്ങളാണ്. സഹായ ഉപകരണങ്ങൾ ഇപ്പോൾ വീൽ ചെയറുകൾ, അതുപോലെ തന്നെ ജീവനോപാധി എന്നുള്ള നിലയ്ക്ക് വിവിധ തൊഴിലുകളെടുത്ത് കഴിയുന്ന ഭിന്നശേഷിക്കാർക്ക് വേണ്ടി യാത്രാ സൗകര്യവും അവരുടെ തൊഴിൽ ഉപജീവനത്തിന് വേണ്ടിയുള്ള ഉപകരണം എന്നുള്ള നിലയ്ക്ക് ട്രൈസൈക്കിളുകൾ, ഹിയറിംഗ് എയ്ഡുകൾ ഉൾപ്പെടെയുള്ള ആ, സഹായ ഉപകരണങ്ങൾക്ക് വേണ്ടി ഏകദേശം ആ, ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സഹായ ഉപകരണങ്ങൾ കൂടി വിതരണം ചെയ്യപ്പെടുന്നു. ആ, പിന്നാമത്തെ മൂന്നാമത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ബഡ്സ് സ്കൂളുകളാണ്. പഞ്ചായത്തുകളുടെ കീഴിലൊക്കെ പ്രവർത്തിക്കപ്പെടുന്ന വിവിധ ബഡ്സ് സ്കൂളുകൾ.
വാർത്താ സമ്മേളനത്തിൽ എം പിയുടെ P A K Pradeepan, K Sunilkumar, P M Shaheem എന്നിവർ പങ്കെടുത്തു.